മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതത്തിൽ ഏത് വെല്ലുവിളിക്കും എതിരെയുള്ള ആത്യന്തിക ആയുധമാണ് മനസ്സ്. വളർത്താനല്ല, തളർത്താനാണ് പലർക്കും താൽപ്പര്യം. തളരരുത്, പറക്കണം ചിറക് വിരിച്ച് സ്വപ്നങ്ങൾ നേടിയെടുക്കും വരെ. ഒരു കള്ളം കൊണ്ട് നഷ്ടപ്പെടുത്തിയ വിശ്വാസം ആയിരം സത്യങ്ങൾ കൊണ്ടുപോലും തിരിച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരു തെറ്റിനും കണക്ക് ചോദിക്കാതെ കാലം പോയിട്ടില്ല. നിങ്ങളെ വേദനയിലാക്കിയവർ ഇന്ന് സുഖമായി ജീവിക്കുന്നുണ്ടാകാം. നാളെയൊരിക്കൽ നിങ്ങൾ അനുഭവിച്ച അതേ വേദന അവരും അനുഭവിക്കുമ്പോൾ ആദ്യം അവർക്ക് ഓർമ്മ വരുന്നത് നിങ്ങളുടെ മുഖമായിരിക്കും. ഭക്തരെ, സ്വന്തം വേദന അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടെന്ന് അർത്ഥം. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണെന്ന് സാരം. മുറിപ്പെടുത്തുമെന്ന് ഉറപ്പുള്ള സംസാരത്തേക്കാൾ നല്ലത് മൗനമാണ്. ബന്ധത്തിന്റെ വില അറിയണമെങ്കിൽ ഒറ്റപ്പെടണം. സ്നേഹത്തിന്റെ വില അറിയണമെങ്കിൽ അനാഥനാവണം. ആരോഗ്യത്തിന്റെ വില അറിയണമെങ്കിൽ രോഗബാധിതനാകണം. നിങ്ങൾ നൽകുന്നത് എന്തുമാകട്ടെ, ആത്മാർത്ഥതയോടെ നൽകുക. മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരിയായാൽ പോലും ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഒന്നിനും തിരക്കു പിടിക്കാതിരിക്കുക. സമയമാകുമ്പോൾ അത് സംഭവിക്കും. നിങ്ങൾ നിങ്ങളോട് സത്യസന്ധത പുലർത്തുക. കാരണം നിങ്ങളോട് സത്യസന്ധത പുലർത്തുന്നവർ വളരെ കുറവായിരിക്കും. ഓരോ അവഗണനയും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ് അവരിൽ നിന്ന് നിങ്ങൾ പാലിക്കേണ്ട ദൂരത്തിന്റെ. മിണ്ടിയാലും മിണ്ടാതായാലും ചില ആളുകൾ മനുഷ്യർക്ക് എന്നും പ്രിയപ്പെട്ടവരായിരിക്കും. ഭക്തരെ, ബുദ്ധിയുള്ള മനുഷ്യൻ തന്റെ കുറവുകളെ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കില്ല. വീട്ടിലെ രഹസ്യങ്ങൾ, ധനനഷ്ടത്തിന്റെ കണക്കുകൾ, മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ ഇവയെല്ലാം മനസ്സിൽ തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. ഭക്തരെ, വളരെ കുറച്ച് ആളുകൾ മാത്രം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ബാക്കിയുള്ളവർ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് വീക്ഷിക്കുന്നവർ മാത്രമായിരിക്കും. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.